പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പേര് ജോൺ ബോസ്കോ ഡിക്രൂസ്, തിരുവനന്തപുരം. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ മുൻവശം കൊച്ചുതോപ്പ് പ്രദേശത്താണ്. ഇവിടെ ഇപ്പോൾ പൊതു ജനചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും നിർമ്മിച്ചിരിക്കുന്ന, അതായത് റീവർക്ക് ചെയ്തിരിക്കുന്ന റോഡിനെ പറ്റിയാണ്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെയാണ് ഇപ്പോൾ ഇവിടുത്തെ റോഡ് വർക്ക് നടന്നിരിക്കുന്നത്. വലിയ സ്മാർട്ടായ റോഡാണ് വർക്കാണ് നടന്നിരിക്കുന്നത്. അതായത് ഗൾഫിലൊക്കെ ചെയ്യും പോലെ രണ്ട് ലെതർ നാലിഞ്ച് മുക്കാലിഞ്ച് ചല്ലി കൊണ്ട് നാലിഞ്ച് കനം, പിന്നെ അതിന്റെ മേളിൽ നാലിഞ്ച് സ്ക്രിപ്റ്റ്, അങ്ങനെ എട്ടിഞ്ച് കനത്തിലാണ് ചെയ്തിരിക്കുന്നത്. റോഡ് വർക്ക് വളരെ സ്മാർട്ടാണ്, വളരെ നന്നായിട്ടുണ്ട്, സൂപ്പർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് തീരദേശ ജനങ്ങളുടെ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. ഇതിന് വേണ്ടി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരും നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ മുൻ മന്ത്രിയുമായിരുന്ന ശ്രീമാൻ അഡ്വക്കേറ്റ് ആന്റണി രാജു അവർക്ക് തീരദേശ ജനത്തിന്റെ ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊള്ളുന്നു. ഇതായിരിക്കണം റോഡ്. ഇതൊരു വലിയ മാതൃകയായി മാറുന്നുണ്ട് കേരള സംസ്ഥാനത്തിന്. പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത്, ഇത്ര വീതിയിൽ രണ്ട് വലിയ ട്രാൻസ്പോർട്ട് ബസ്സുകൾ പോയി വരിക ചെയ്യുന്നു. സൈഡിൽ കാറിടാം, ആട്ടോ ഇടാം, ബൈക്കുകളിടാം, ഒരു കുഴപ്പമില്ലാതെ ഗതാഗത സഞ്ചാരം യോഗ്യമായ റോഡാണിത്. അതുകൊണ്ട് കഴിയുന്നതും തീരദേശ ഹൈവേ എന്ന് പറയുന്നത് ഒഴിവാക്കി ഇതേപോലെയുള്ള റോഡ് വർക്ക് ചെയ്ത് ഡെവലപ്പ് ചെയ്താൽ ഈ ദേശം ശുദ്ധിയാവും, സംസ്ഥാനത്തിന്റെ ഖജനാവിനെ ഭദ്രമായി നമുക്ക് സംരക്ഷിക്കാം, പൊതുജന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.